ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെയുള്ളത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണേ. ഞങ്ങളിവിടെ വന്ന് പരിചയപ്പെട്ടതിന് ശേഷം ഉള്ള പരിചയമാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വീടും ഇവിടെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നാട് പോലെ തന്നെ അടിപൊളി കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരു ചങ്കായ സ്ഥലത്ത് മാംഗോഹില്ല കേട്ടോ, കാണിച്ചു തരാവേ. നിങ്ങൾക്കൊക്കെ പരിചയമുള്ളതായിരിക്കും. അദ്ദേഹം ഒരു സിനിമാക്കാരനൊക്കെയാണ്, കുറേ സിനിമയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടാണ് ഈ കാണുന്നത്. അപ്പോൾ അതേവിടെ കൊണ്ട് നമുക്കൊന്ന് കയറി ചില വീഡിയോസൊക്കെ ഒന്ന് കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യാം. ഓക്കെ, ഇവിടെ നല്ല നാടൻ മുല്ലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ചെടികളും കാര്യങ്ങളുണ്ട്, മാവ്, മുല്ല, കുറേ. ചേച്ചി എന്നാ ഉണ്ട് ചേച്ചി ഇന്ന്?
എന്നാ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
ദിനേശ് ചേട്ടാ നമസ്കാരം.
ഹായ് ബ്രോ, നമസ്കാരം.
എന്നാ പരിപാടി?
എന്നാ പരിപാടി? ചുമ്മാ കൃഷിയും കാര്യങ്ങളും.
ഈ ഇദ്ദേഹം പേരെന്ന് പറഞ്ഞേ, ഫുൾ നെയിം.
വെയിലൊക്കെ ആയോണ്ട് ഇച്ചിരി വെള്ളമൊഴിയൊക്കെ.
എൻ്റെ പേര് നിങ്ങൾക്കറിയില്ലേ?
എനിക്കല്ല ഈ നാട്ടുകാരെ മൊത്തം ഒന്ന് കേൾക്കട്ടെ.
എൻ്റെ പേര് ദിനേശ്, ദിനേശ് കൊല്ലപ്പള്ളിയിൽ ജോസ്.
അവിടെ ഇത് സിനിമാക്കാരനൊക്കെയാന്ന് പറഞ്ഞു കേട്ടോ. എന്നാ സംഭവം സിനിമയിലൊക്കെ എന്നാ പരിപാടി എന്ന് പറഞ്ഞേ?
സിനിമയിൽ ചാൻസ് കിട്ടിയാൽ അഭിനയിക്കും.
ആ, കുറേ സിനിമയൊക്കെ ചെയ്ത് കുറേ സിനിമയൊക്കെ ചെയ്തെന്ന് പറഞ്ഞ കേട്ടു.
ആരെങ്കിലും വിളിച്ചെന്തെങ്കിലും ചാൻസ് കിട്ടിയാൽ അഭിനയിക്കും. ആ 8 സിനിമകൾ ചെയ്തിട്ടുണ്ട്.
7-8 സിനിമ ചെയ്തിട്ടുണ്ട്.
ദൈവാനുഗ്രഹത്തിൽ
ഏതാ ഇതിലെ ഹിറ്റ്?
എല്ലാം ഹിറ്റല്ലേ.
ആണോ?
ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത പാർട്ട്നേഴ്സ് എന്ന സിനിമ ധ്യാൻ ശ്രീനിവാസനായിട്ടുള്ളത് ഇപ്പോൾ OTT വരുന്നു ജനുവരി 31.
ആ ആ പാർട്ട്നേഴ്സ്. ഓക്കെ.
ജനുവരി 31-ന് അത് വരുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അതിലാണ് ഏറ്റവും നല്ല റോള്. പിന്നെ വൈശാഖിൻ്റെ സിനിമകളിൽ കഴിഞ്ഞ 3 സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ
അതിനകത്ത് നൈറ്റ് ഡ്രൈവിലും നല്ല വേഷങ്ങളൊക്കെ ആയിരുന്നെന്ന് ആൾക്കാർ പറയുന്നു.
ഓക്കെ ഓക്കെ. ആ, പിന്നെ ചേട്ടാ, പിന്നെ സ്വന്തമായിട്ട് എന്തോ പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ ഉണ്ടെന്ന് കേട്ടു.
ആ കൊല്ലപ്പള്ളി ഫിലിംസ്.
Okay okay.
ഇപ്പം നാട്ടിൽ ഞങ്ങൾ ബേസിക്കലി കോട്ടയംകാരാണ്, അതിരമ്പുഴയാണ്.
നാട്ടിലെവിടാ? ആ ഓ
ഇപ്പം പാരൻസ് സെറ്റിലായേക്കണ ചാലക്കുടിയിലാണ്.
ആ, Australia യിൽ വന്നിട്ട്
ഞാനിപ്പം എറണാകുളം ബേസ് ചെയ്താണ്. Australia വന്നിട്ട് ഇപ്പോൾ 17 വർഷങ്ങളായി.
ആ എന്താണ് ബേസിക്കലി ഇവിടെ പ്രൊഫഷൻ?
അപ്പം പ്രൊഫഷൻ ആതുര സേവനമാണ്, ഹെൽത്ത് ഇൻഡസ്ട്രിയാണ്, ക്യൂൻസ്ലാൻഡ് ഹെൽത്ത്.
അതൊരു സേവ. പച്ചക്ക് പറഞ്ഞാൽ ഒരു മാലാകയാണ്.
അതെ, ഒരു മാലാഖയാണ് ഇച്ചിരി.
ആ, ഇതൊരു മാലാക കുഞ്ഞിവിടെ ചിരിച്ചു കൊടുക്കും. ചേച്ചി പേര് പറഞ്ഞു ചേച്ചി.
അതെ അതെ, അത് വെളുത്ത മാലാഖ, ഇത് കറുത്ത മാലാഖ, അത്രേ വ്യത്യാസമുള്ളൂ.
അയ്യോ, കറുപ്പിന് ഏഴഴകെന്നാ പറയുന്നത്.
ഇപ്പം ഈയിടെ അത് 9 ആക്കിയിട്ടുണ്ടല്ലോ.
ആണോ
ട്രംപ് വന്നാൽ പിന്നെ അത് 9 ആക്കിയിട്ടുണ്ടല്ലോ. പഴയ നമ്പറാണെങ്കിൽ ഇരുന്നോട്ടെ, ഒരു ആശ്വാസം.
ചേച്ചി?
എന്തോ?
പേര് പറഞ്ഞു, പേര് പറഞ്ഞേ.
എൻ്റെ പേര് ഷിബി.
നാട്ടിലെ?
നാട്ടില് ചാലക്കുടി കെട്ടിച്ചേക്കുന്നു.
ആ
പാലക്കാട് വീട്.
അങ്ങനെ
ആ ശരി.
ആ,
ഒരു പറ്റി പറ്റി പോയി അവക്ക്.
ഇത് മൊത്തം നാട്ടുകാർ മൊത്തം കളി, സിനിമയെക്കാളും വലിയ ഹിറ്റായത്.
അല്ല, നാട്ടുകാർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇവിടുത്തെ അച്ഛൻ പറയുന്ന പോലെ അവർക്ക് ശുദ്ധീകരണ സ്ഥലത്തിന്റെ ആവശ്യമില്ലെന്നാ പറയണത്, നേരെ സ്വർഗം എന്നാ പറയണത്, ഇതാണ് എന്നൊക്കെയാണ് പറയണത്.
അതെ, ആയിക്കോട്ടെ. ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് ഇദ്ദേഹത്തിന്റെ കൂടെ ഇത് തീരെ ഞാൻ ഡയലോഗ് അങ്ങോട്ട് പറഞ്ഞ എൻ്റെ ഇടയ്ക്ക് ശല്യപ്പെടുത്താതെ തന്നെ തീരെ ഡയലോഗാണ്. അപ്പോൾ ഇനി പുള്ളിയുടെ ഡയലോഗ് നമുക്ക് കേൾക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പിന്നെ ഡയലോഗും കോമഡി പറയേണ്ട ആവശ്യമില്ല. ഇത് ഇവരുടെ ഒരു കൊച്ചു സ്വർഗത്തിലേക്ക് എന്ന് പറഞ്ഞാൽ എത്ര സെന്റ് ഉണ്ട് ചേട്ടാ ഇത്?
ഇത് 1003 സ്ക്വയർ മീറ്റേഴ്സ്, അതായത് 25 പോയിന്റ് ഏതാണ്ട്
ഒരു 5 സെന്റ്, ഒരു 30 സെന്റും കൂട്ടിക്കോ.
കാലേക്കർ കാലേക്കർ
25 സെന്റ് സംതിങ്.
ഇത് ആതുര
ഏക്കറല്ലേ?
അതാണ് കാലം.
സേവനവും സിനിമാക്കാരനും അങ്ങനെ മൾട്ടി പിന്നെ ടാലന്റഡ് ആയിട്ടൊരു അന്യനാണ് ഇവിടെ നിൽക്കുന്നത്. അന്യ
ഏയ്
മക്കളെ ഇത് സ്റ്റീൽ പൊളി വന്നോ ഇവിടെ പോരെ.
അതെ, ഉണ്ണിമുകുന്ദൻ പിന്നെ ഇദ്ദേഹത്തിന്റെ സീൽ ബോർഡ് കണ്ട് മേടിച്ചു പോയത് വീഡിയോ ഒക്കെ കിടപ്പുണ്ട് ഓൺലൈനിൽ.
ആ ഓൺലൈനിലോ ഉണ്ണിമുകുന്ദനോ?
ആ പിന്നെ അല്ല,
ആ അത് ശരി.
ആക്കൂടെ ഇങ്ങ് വന്നേ.
ആ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു.
ആ എന്നാ യൂട്യൂബിലാ?
അന്ന് മുതലേ ആ യൂട്യൂബിൽ കിടപ്പുണ്ട് പുള്ളി.
എടാ ഇങ്ങ് വന്നേ ചോദിക്കട്ടെ. അവന്റെ പേരെന്നാ?
ഉണ്ണി
പപ്പ പറയുന്നത് നിന്നെ സ്റ്റീൽ ബോഡി ഉണ്ണിമുകുന്ദൻ കണ്ടിട്ട് പിടിച്ച്.
ഓ, സ്റ്റീൽ ബോർഡ് അങ്ങനൊന്നുമില്ല, ചുമ്മാ.
പിന്നെ പറ, എങ്ങനാ എങ്ങനെ യോയോ എന്തോ നിന്റെ സ്റ്റീൽ ബോഡി കണ്ടിട്ട് എന്തോ ഉണ്ണിമുകുന്ദൻ എന്തോ പറഞ്ഞെന്നോ?
ഏ ഏ എന്ത്
എന്താ എന്താ സംഭവം പറഞ്ഞേ?
അങ്ങനെ കൊറേ നാള് മുമ്പായിരുന്നു. ഓ ആ,
ആണോ
അല്ല, അന്ന് മുതലേ പുള്ളി ഇൻസ്പയർഡ് ആണ്.
മോനെ?
ഉണ്ണിയാണ് ശരിക്കും ഇൻസ്പയർ ചെയ്യുന്നത്.
ആ ആ
ഉണ്ണി ഇവിടെ വന്നപ്പോ ശരിക്കും പുള്ളീനെ അങ്ങനെ അന്ന് മുതലേ ഒരു ഇൻസ്പിറേഷനായി.
ആ ആ
അപ്പോൾ ഉണ്ണിയുടെ ആ ഒരു ഇൻസ്പിറേഷനിൽ പുള്ളി അന്ന് മുതൽ ജിമ്മിൽ പോക്കും പരിപാടികളൊക്കെയാണ്.
ആ ആ ആ ആ
ഉണ്ണിച്ചേട്ടന് നാട്ടിൽ ചെന്നിട്ട് സൂപ്പർമാൻ്റെ ഒരു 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 സ്റ്റാച്ചു കൊടുക്കണം എന്നൊക്കെയാണ് പുള്ളിയുടെ ആഗ്രഹം.
ആ നമ്മളെ ടൊവിനോയുടെ സിനിമയ്ക്കകത്ത പോലെ.
പക്ഷെ ഇപ്പൊ ഉണ്ണിച്ചേട്ടൻ ഇപ്പൊ ഭയങ്കര വലിയ സ്റ്റാറായി പോയില്ലേ?
ഓ ആള് പൊഴിച്ചാ കിട്ടാ പോലെ.
മാർക്കോ ഒക്കെ കയറി പുള്ളി പാൻ ഇന്ത്യൻ സ്റ്റാറായി പോയില്ലേ?
ടൊവിനോയുടെ മറ്റേ പുതിയ സിനിമയുണ്ടല്ലോ, ആ സിനിമയ്ക്കകത്ത് മറ്റേ ആ ഇതുണ്ടല്ലോ, ആ എന്നാ മുരളിയും പിന്നെ എന്നാ മിന്നൽ മുരളി എന്ന് പറഞ്ഞാൽ നമുക്കൊരു കൊച്ചു
ആഹാ ആ,
ഏയ് അങ്ങനൊന്നുമില്ല.
ബാലതാരം മിന്നൽ മുരളി ആക്കിയേക്കാം. അപ്പൊ വാ നമ്മുടെ കൃഷിതാരം ഇതന്നെ സംഭവം. ഇതന്നെ ഒരു തൊടി ഒരു ഒരു നമ്മുടെ മരിച്ചുപോയ
ഇത് നമ്മുടെ ബാലിഘട്ടെന്ന് പറയും
ബാലിഹട്ട്, ബാലിഹട്ട്.
ആ
നാട്ടില്. നമ്മൾ ചെറ്റക്കുടിലൊക്കെയാണ് ഇപ്പോ. ബാലിഘട്ടെന്ന് പറയും. നമ്മൾ വീട് മേടിക്കുന്നു.
ആ ഇതൊരു ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. സ്വിമ്മിംഗ് പൂളിനോട് ചേർന്ന് തന്നെ ഒരു അടിപൊളി സ്ഥലം. നമുക്ക് എല്ലാവരും കാണിച്ചു കൊടുക്കാം. ഇവിടെ പട്ടി പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല.
ആ ഇവന്റെ പേരെന്നാ?
കോക്കോ അവനല്ലേ ഇവിടാണ് കോക്കോ
കോക്കോ.
ഇവളെ കൊക്കോ. ഓക്കെ, അവിടെ ഒരു കുഞ്ഞിക്കായ ഉണ്ട്. അയ്യോടാ, പൂളൊക്കെ നല്ല ശാന്തസുന്ദരമായ പൂള്. മാംഗോ ഹില്ലിന്റെ ചങ്കായ ഒരു പ്രദേശം കേട്ടോ. ചെത്തിപ്പൂവൊക്കെ ഉണ്ട്. അതപ്പം നമ്മുടെ ഇതിന് എന്നാ പറയുന്നത്? ഇതിന്
ബാലിഘട്ട്, ബാലിഘട്ട്.
ബാലിഘട്ട്. ഇവിടെ ഇരിപ്പിന്റെ ലക്ഷണമൊന്നും കാണില്ല. പട്ടികളാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്.
ആ, ഇപ്പൊ പട്ടികൾക്ക് കൊടുത്തേക്കുമല്ലേ.
ആണോ? പട്ടികൾ ബുക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു അല്ലേ?
അതെ, അവര് നമ്മളെ ഇങ്ങോട്ട് കയറ്റാറില്ല.
ഓക്കെ, അത് ശരി. ഇത് ഇവിടെ വന്ന് ഇതിനകത്ത് ഈ പ്രോപ്പർട്ടിയൊക്കെ മേടിച്ച് എത്ര ആളായി?
ഈ പ്രോപ്പർട്ടി ഇപ്പം മേടിച്ചിട്ട് 9 വർഷമാവുന്നു.
എന്റെ പോലെ ഇതന്നെ ചക്ക.
ആ
അയ്യോ, ഇതെന്നെ സംഭവം?
ഇത് ആദ്യമായിട്ടുണ്ടായ ചക്കയാ ഇതല്ലേ?
ആ
ആ
നമുക്കറിയത്തില്ല വരിക്കയാണോ കൂഴയാണോ എന്ന് അറിയത്തില്ല.
ഇതെങ്ങനെ നമ്മൾ വെട്ടുവാണോ?
ആ വെട്ടിയേക്കാം.
ഇത് വെട്ടാറായോ?
ഇത് മൂത്തതാണെങ്കിൽ വെട്ടിയേക്കാം.
ഇത് മൂത്തില്ലല്ലോ.
ആ മൂത്താണെ വെട്ടിയേക്കാം.
ഇത് മൂത്തില്ലെന്നേ.
അതെ, മൂത്തില്ല.
മൂത്തില്ലേ?
മൂത്തോ? മൂത്തില്ലെന്നാ തോന്നുന്നത്.
മൂത്തോ നോക്കിയേക്കാം.
ലക്ഷണം കണ്ടിട്ട് മൂത്തതാ.
ചക്ക
നമുക്ക് നോക്കാം.
ഇല്ലെങ്കിൽ അപ്പുറത്തെ പ്ലാവിലൊക്കെ ചക്ക കിടപ്പുണ്ട്, നമുക്ക് അതാണേലും വെട്ടാലോ.
ഇത് ധൃതി വെക്കേണ്ട കാര്യമില്ല. എന്നറിയോ?
ആ
ധൃതി വെക്കണ്ട കാര്യം. ഇവിടെ തോട്ടിൽ നിന്നിട്ട് തന്നെയല്ലേ, പൊട്ടിയിട്ടുമില്ല.
അതെ.
ഇനി പഴുത്ത് മണം വരുമ്പോൾ വെട്ടിയാൽ മതി.
ഓക്കെ.
പക്ഷേ ഈ പ്ലാവിന്റെ കുരുവൊക്കെ ഇവിടെ നിന്ന് കിട്ടി ചേട്ടാ. ഇത് തൈ വെച്ചാണോ?
ഇതൊക്കെ നമ്മൾ ഓരോരുത്തർക്കും മേടിച്ചു വെക്കുന്നതല്ലേ.
തൈ വെച്ചതാ.
ആണോ?
ഇത് നമ്മുടെ മുസമ്പി, നമ്മുടെ ഇത്
എവിടെ?
ഇത്
ലെമണേഡ് എന്നാ ഇതിന്റെ പേര് ഈ സാധനം.
ലെമനേഡ്. ഓ, ഇവിടെ ഭയങ്കരമായിട്ട് തന്നെ അടഞ്ഞു കിടക്കണല്ലോ. ഇവിടെ കറിവേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പേര നിപ്പുണ്ട്.
ആ ആ അത് ഇത് നാടൻ പേരയാണ് കേട്ടോ.
അതിനിടയ്ക്ക്
ഇത് നാടൻ പേരയാണ്.
ആണോ കോവയ്ക്കൊക്കെ നിപ്പുണ്ടല്ലോ.
ആ, നമുക്ക് അപ്പുറത്തൊരു വേറെ ടൈപ്പ് ഓഫ് പേരയുണ്ട്.
ആ ഹാ ഹാ ഇവിടെ ഒരു കോവയ്ക്ക കിടപ്പുണ്ടല്ലോ.
ആ കോവയ്ക്ക് ഇതൊക്കെ ഒരുപാടായി ഇതിലിങ്ങനെ നടക്കാനും കിടക്കാനും തുടങ്ങിയിട്ട്.
ആ
അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് ഈ കോവയിലോട്ട് അധികം ശ്രദ്ധയില്ല.
ആ ഒരു മൂത്ത പേരയ്ക്ക അവിടെ അങ്ങോട്ട് കിടപ്പുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതെവിടാ?
അതപ്പുറത്ത് വേറൊരു ടൈപ്പ് ഓഫ് പേരയാണ്.
ഓ ശരി. ആ ഹാ ഹാ
പിന്നെ ഇതിപ്പം നമുക്ക് എന്താ പറയണ, ചില സമയങ്ങളിൽ ഇതൊക്കെ എടുത്ത് ചെവിയെ വെച്ചുകൊണ്ട് നടക്കേണ്ട ഒരു ഗതികേടിലേക്കാണ്.
ആ ചെമ്പരത്തി ഉണ്ടല്ലോ. ഏതാ ചെമ്പരത്തിയുടെ കാര്യമാണോ പറഞ്ഞേ?
അതെ അതെ അതെ.
ഓ ശരി.
നമ്മുടെ പൂർവ്വ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പോകുന്ന ഒരു
ചേച്ചി കറിവേപ്പില പിടിച്ചോ?
അതിനകത്ത് ഇട്ട് കഴിയുമ്പോൾ ഒരു ഇത് വരുന്നുണ്ട്.
ഇത്
നല്ല കറിവേപ്പില അത്.
നല്ല നല്ല ഫ്ലേവറാണ്. എന്തെങ്കിലും കൈ കഴുകി.
ചെത്തിയും കാര്യങ്ങളൊക്കെയാണ്.
അടിപൊളി. ആ ഇഷ്ടംപോലെ കറിവേപ്പുണ്ട്. നമ്മൾ ഈ ചക്ക ഉണ്ടോ കിടപ്പൊന്നും
ഇത് നാരക, നമ്മളെ സാധാരണ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുക.
വീട് ലേശം കുറച്ചിട്ട് കണ്ണിന് കാണാൻ പറ്റാത്ത വേദനയാവേ.
ഓറഞ്ച്
ഞാൻ നൈറ്റ് കഴിഞ്ഞിട്ട്
Yeah, we're gonna take that other jacket.
ചക്ക എടുക്കാൻ പോ. വാ ചേച്ചി, ഇന്ന് ഡ്യൂട്ടിനാ ചേച്ചി രണ്ടുപേർക്കും?
ഇന്ന് രണ്ടുപേർക്കും ഓഫായിരുന്നു.
ഓ അത് ശരി. നമുക്ക് എവിടെയാ നമുക്ക് ഇങ്ങോട്ട് പോകുന്നേ?
ഇതിലേക്ക് അതിൽ തന്നെ കറങ്ങി പോകാം.
ഇവിടെ നിങ്ങൾ രണ്ടുപേരെ ഇരുത്തി ഒരു ഒരു പിന്നെ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ കഴിക്കാറുണ്ടോ?
ആ ഇടയ്ക്ക് വല്ലപ്പോഴും ഇത്
ഇനി നമുക്കെന്നാ ഫെബ്രുവരി 14-ന്
നമ്മള് കൊറോണ ആയിരുന്നപ്പോ ഏറ്റവും എൻജോയ് ചെയ്ത സ്ഥലം ഇത്. അന്ന് പട്ടിയൊന്നും ഇല്ലായിരുന്നു.
ഊറ്റായിട്ട് ജോലിക്ക് പോയില്ലേ?
ഇല്ല,
ഇല്ലില്ല,
ഊറ്റായിട്ട് ജോലി.
കൊറോണ ആയിട്ട് ഫുള്ള് നമ്മളിവിടെ 15 ദിവസം ലോക്ക്ഡൗൺ ആയിരുന്നപ്പോ
ആ
ഇവിടെ നമ്മൾ ഭയങ്കര രസമായിരുന്നു അന്ന്.
അത് ശരി.
എന്ന് എല്ലാരും കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, അവിടെ
നമ്മൾ ശരിക്കും
ആ
ഇത് മുന്തിരിയാണ്.
പോയിരിക്കും.
ഇതിങ്ങനെ ഇവിടെ മുഴുവൻ പരന്ന് കിടന്ന് ഒരുപാട് മുന്തിരി, നല്ല മധുരമുള്ള മുന്തിരി ഉണ്ടായിരുന്നു ഇതില്.
ആ ഓ ശരി.
ഇപ്പൊ പിന്നെ നമ്മൾ ഈ മുന്തിരിയിലേക്ക് അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല.
ഈ പേര കണ്ടത് ഒത്തിരി പേരയ്ക്ക കണ്ടത് കൊടി കുത്തി കിടപ്പുണ്ടല്ലോ, അതെന്നാ സംഭവം?
ഇതേ ഒരു പഴുത്ത പേരയ്ക്കാ ഞാൻ പറഞ്ഞത്.
ആ എന്നാ പറിക്കേ.
ഇത് എന്താ ഈ പേരയുടെ പേര്?
സ്ട്രോബെറിയോ?
അത് നെല്ലിക്ക പേരയ്ക്ക.
നെല്ലിക്ക പേരയ്ക്കയാണിത്.
നെല്ലിക്ക പേരയ്ക്ക നാട്ടിലെ ഒരു ഫേവറേറ്റ്
ആ ആ
പിന്നെ അത് നമ്മുടെ അകം ചുവന്ന പേരയ്ക്ക ഇല്ലേ, ഇത്
നെല്ലിക്ക പേരയ്ക്ക.
ആ അത് മൂത്ത ഒരെണ്ണം ഉണ്ടോ?
കണ്ടോ?
ഇല്ല.
അത്
അതെ. അപ്പടാ
ഏത് ഇതോ?
അത് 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 ആ അത് ഓക്കെ.
അതായില്ല, അത് പഴുത്ത് മഞ്ഞ പറിച്ച് അടിച്ചു നോക്കി.
ഇതില്ലല്ലേ, ഇത് പഴുത്തതാണ്.
കാണിച്ചു നോക്കി.
മറ്റേത്
ആ കറിവേപ്പിലോട് വെച്ച് വെച്ച് തിരിച്ചു എടുക്കാം. എന്നാ കേട് കൊടുത്തില്ലേ ചേച്ചി?
പക്ഷെ
ചേട്ടൻ്റെ കൊടുക്കും. ആ അടിപൊളി.
നല്ല
അതിൻ്റെ അകമൊന്ന് കാണട്ടെ. ചൊളചോളാന്ന് കൈ കളയല്ലേ. ആ അടിപൊളി.
ആ
അത് ഒന്ന് ശകലം പകുതിയൊന്ന് മുറിച്ച്, ഒരു ശകലം ഒന്ന് മുറിച്ച് ഒരു ലേശം.
ഇത്
ആ കാണിച്ചേ. എന്നാ കഴിച്ചോ.
ഇല്ല, ശകലമാക്കണ്ട.
എന്നാ ഒരെണ്ണം അങ്ങോട്ട് കൊടുക്ക, ഒരെണ്ണം മുറിച്ചങ്ങോട്ട് കൊടുക്ക, ഒരെണ്ണം മുറിച്ചങ്ങ് കൊടുക്ക.
ചെറുക്കനും പെണ്ണിനും മധുരം വെക്കട്ടെ.
മധുരം വെക്കട്ടെ. ഓ ആ പകുതി അങ്ങ് മേടിച്ച് കൊടുക്ക. മനുഷ്യൻ കാലമാറെന്ന് പറയണ്ടേ, ആ സ്നേഹം പോയെന്ന്.
അത്
ഭക്ഷണം കിട്ടുമ്പോ സ്നേഹമൊന്നും ഇഷ്ട
അമ്പടാ.
വരിക.
നല്ല മധുരം ഉണ്ട് കേട്ടോ.
നല്ല പേരയ്ക്ക. ഇതാ കറക്റ്റ് പാകം.
വെള്ളം ഇച്ചിരി വെള്ളം കയറി.
ഇത് അപ്പടി ഇച്ചിരി വരുന്നു.
അത് അയ്യോ അത് വെണ്ടി കയറി. അത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അത് മൊത്തം വെണ്ടി കയറി.
ഏത് വണ്ടി കയറി? അതെന്നാ മൂത്തിട്ടില്ലേ?
അത് മൂത്തു.
പിന്നെ അവനങ്ങ് തട്ടിയാലോ? നിങ്ങൾ തട്ടുന്നോ ഞാൻ തട്ടുന്നു?
എങ്ങനെയാണ് തട്ടിക്കോ?
അല്ല, അത് വിണ്ട് ചെറുതാണോ?
വെണ്ടി കയറിയതാണ്. എന്തോ ഒരു പശ കൊണ്ടോ അവിടെ.
അല്ല അല്ല, വേണ്ടിയിരുന്നല്ലത്
ഇത് ഈ നിലത്ത് കിടക്കുന്ന തട്ടിക്കാതെ അതിൻ്റെ അപ്പുറം തട്ടിക്ക്. അത് മൂത്ത ഉറപ്പാ, ധൃതിയില്ല. ഇത് അപ്പുറത്തെ കിടക്കുന്നു. ആ ആ ആ അത് ഉറപ്പാ കേട്ടോ, ഉറപ്പാ, അത് ഉറപ്പാ.
അതാണോ അത്?
പഴമായല്ലോ അത്.
എന്നാ അത് വെട്ടിക്കോ ചായ അപ്പുറത്തത്.
ഇത് വേണേലും ചക്ക
എന്നിട്ട് നമ്മള്
വേറെങ്കിലും കായ്ക്കും.
ആയിരിക്കും. അങ്ങനെ തന്നെയല്ലേ ഇത്?
അതെ,
അത് കാണിച്ചേ, എത്ര കിലോ ചക്ക ഉണ്ടെന്ന് പറഞ്ഞേ.
ആ അതെനിക്കറിയത്തില്ല.
ആ എന്നാലൊരു ഒരു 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 1 2 3 4 5 ഒരു കുഞ്ഞു പ്ലാവ്. ഈ പ്ലാവൊക്കെ ഒന്ന് വെട്ടിക്കളയണം കേട്ടോ, അതിന്റെ മണ്ട വെച്ചേ.
ആ ഇതിന്റെ പുതിയ ചക്ക ഉണ്ടാവുന്നു നോക്കി.
ആ ഉവ്വ,
അതിൻ്റെ മേളിൽ വെച്ചങ്ങ് വെട്ടിയാൽ മതി. ആ മേളിലല്ലേ ആ ഒരാൾ പൊക്കത്തിൽ വെട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അടുത്ത് കിട്ടും.
ആ ആ ആ ആ ഇത് അത് കണ്ടില്ലായിരുന്നു നമ്മള്.
അവിടെ കുഞ്ഞിക്ക് അവിടെ നിന്ന് വെള്ളം അടിച്ചോണ്ടിരിക്കുന്നു.
വെള്ളം അടിക്കട്ടെ. ഇത് ഇവന്റെയൊക്കെ കാലം ഭയങ്കര ചൂടല്ലേ, അതാണ് കാലം.
ഈ വെണ്ട കിടക്കുന്നുണ്ടല്ലോ, വെണ്ടയും പയറൊക്കെ സമയം കഴിഞ്ഞ്.
ആ
ഇതെന്തൊരു മറ്റേ പൂപ്പലില്ലേ, ഇത്ര കഞ്ഞിവെള്ളം വല്ല
ആ ഒരെണ്ണം കയറി അത് മരുന്നടിക്കാൻ തുടങ്ങി.
കഞ്ഞി എന്നാ ഒഴിച്ചേ?
ഒരു പർട്ടിക്കുലർ മരുന്ന് ബണ്ണിങ്സിൽ നിന്ന് വാങ്ങിയിട്ട് അവിടുന്ന് അത് സ്പ്രേ ചെയ്യാണ്.
ആ
അത് ഇന്നലെ ഞാൻ അടിക്കാൻ മറന്നുപോയി.
ആ ഹാ ഓ ഹോ ഹോ.
പിന്നെ എന്താ പറയണേ, രണ്ടുപേരോടും ഉണ്ടല്ലേ ഉള്ളൂ എന്തെങ്കിലും പരിപാടി. ഞാൻ തന്നെ ഇറങ്ങണ വിഷയങ്ങളൊന്നുമില്ല.
പയറ് കിട്ടി, ലോങ് പയറ് 18.
ആ 18 മണിയല്ലേ പയറ്. ഇത് പയറ് എല്ലായിടത്തും ഉണ്ട് ഇഷ്ടം പോലെ പയറ്. വേണ്ട അല്ലേ ചേച്ചി?
പക്ഷെ ഇപ്രാവശ്യം എല്ലാത്തേലും എന്തോ അപ്പടി ചീത്തയാ.
ഈ കപ്പളങ്ങ എന്നാ പറ്റിയതാ?
അത് എന്തോ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്, അത് പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ബാ വേണ്ട, വെറുതെ ഇതെല്ലാം കറിയാക്കണം. ഇനി ഇവിടെ ഏതാണ്ട് ഒരു ചക്ക നിൽപ്പുണ്ടല്ലോ.
ആ
ഇത് പേര, നല്ല കറിവേപ്പ്. ഇത് സപ്പോർട്ടിക്കല്ലേ നിൽക്കുന്നത്?
അതെ, സപ്പോർട്ട്.
കറിവേപ്പൊക്കെ നല്ല മരം പോലെ നിൽക്കുന്ന ഒരു ഇതാണ്. ഇവിടെ അവക്കാടോ അല്ലേ നിൽക്കുന്നത്? ഇത് അല്ല,
അത് അവക്കാടയാണ്.
ഇതിലെ കായുണ്ടേ അവക്കാടോ.
ആ ഇതെന്നായി?
ഇത് പഴുത്തല്ലേ?
അതാ കഴിഞ്ഞ പറ്റാണോ
ആ പഴുത്തല്ല എങ്കിലും ആയതാ. അത് എടുത്തോണേ, പഠിച്ചത് എന്നാ മാർക്ക് ഞാൻ കണ്ടിക്കായിരുന്നു. പൊക്കം വേണോ ഞാൻ പിടിച്ച്? ഇതെങ്ങനെ ഞാൻ
അതിൻ്റെ അപ്പുറത്ത് ഒരെണ്ണോടെയുണ്ട്.
എങ്ങനെ വെട്ടും ചേട്ടാ?
അത് ഞാൻ പെട്ടെന്ന് പിടിച്ചു, താഴെ പിടിച്ചു, അല്ല ഇവിടെ പിടിച്ചു, ചക്ക പിടിച്ചു.
ഏ ആ റെഡി.
ഇത്രേ ഉള്ളൂ സാധനം.
ഇത് കാണിച്ചേ. ഇതൊരു 5 കിലോ ഉറപ്പാ.
ആണോ?
5 കിലോ പിന്നെ കട്ടിയുള്ള സാധനം.
ഓക്കെ. ആ ആ ചേമ്പ്
ഇനിയുണ്ടല്ലോ, ഇനിയും ചപ്പ. ഇത് ഏത്? ഇത് ചേമ്പ്. ചേമ്പ്
കൊണ്ടിട്ടേക്കുന്നുണ്ടോ?
അത് ഒരുമിച്ചത്. ഇതൊരു ചക്ക കിടക്കുന്ന ചേട്ടാ, അത് മണമൊന്നുമില്ല.
ആയതാണോ?
തട്ടി നോക്കി.
ഇതെന്നാ അവക്കാടോ ഉണ്ടായി കിടക്കുന്നുണ്ടോ?
ഇവിടുത്തെ ചക്കയാണ്.
ആ ഇല്ല, മൂത്തില്ല. അതെല്ലാം ഇപ്പോൾ ഒരുമിച്ച് അവക്കട ഉണ്ട്. ഒന്നേ ഉള്ളൂ ചേച്ചി. ആ കമ്പി മാറ്റി കേട്ടോ.
കുറച്ചുണ്ടായിരുന്നു,
ഈ പ്ലാവ് ഇവിടെ വെച്ചിട്ടില്ലേ, അത്രയും പൊക്കത്ത് വെച്ചൊന്ന് വെട്ടി വിടണം.
സമയം കിട്ടാറില്ല.
അല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ആളി അങ്ങ് പോകും. നമുക്ക് സെറ്റ് ചെയ്യണത്. കപ്പ, ചേമ്പ്. ഈ ചേമ്പ് പറിക്കാൻ കാണുമല്ലോ അത്.
ആ
ഇഷ്ടംപോലെ ആയായിരുന്നു. ഇത് ചേന,
ചേന ഇതേ നിൽക്കുന്ന ചേന.
പയറെല്ലാം താഴെ കൂടെ കിടക്കുന്ന ഇപ്രാവശ്യം.
ഈ ചേമ്പ് പറിക്കാറായതാണോ ഇത്?
ഈ ചേമ്പ്
തുമ്പ ഉണ്ടോ അവിടെ?
ഇത് ചുമ്മാ കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്തെല്ലാം കൂടെ കൂട്ടിയിട്ടതാണേ.
തുമ്പ ഉണ്ടോ അവിടെ?
തൂമ്പ ഉണ്ട്, തൂമ്പ ഉണ്ട്, തൂമ്പ എടുത്തിട്ടുണ്ട്.
ബാ, നമുക്ക് അവിടെ വാഴത്തോടെയല്ല എടുക്കുന്ന ഒരു ഷൂട്ട് ചെയ്തിട്ട് വരാം. ബാ.
ഇത് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ആ
നിങ്ങളുടെ ക്ലാസ്മേറ്റ് ഉണ്ടാക്കി തന്നതാണ്, ചേട്ടന് ഗിഫ്റ്റ് കൊടുത്തതാണ്. ആ പുള്ളിക്ക് ആ ആൾക്കാർക്ക് അന്നേ അറിയാമായിരുന്നു ഇത് കോടാലി തൂമ്പയാണെന്നുള്ളത്.
അല്ല, ആൾക്കാര് നമ്മ
ആകാശക്കോടാലിയാണ്, അതിന് തൂമ്പ എടുത്ത് ഉമ്മാനം കൊടുത്തെന്ന്.
തൂമ്പായ്ക്ക് തന്നു.
ആ
അല്ല, ഇതിങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ടേ 3 കഷ്ണം ആക്കിയിട്ട് നമ്മൾ ഹാൻഡ് കാരി അല്ല, നമ്മുടെ
അപ്പൊ
ലഗേജില്.
ലഗേജിൽ വെച്ച് കൊണ്ടുവന്നു.
ഓ, ഇത് ഓൾറെഡി ഉറപ്പിച്ചു തന്നല്ലേ?
അപ്പം അതായത് 3 പീസാ ഇത്.
അവിടെ വെൽഡ് ചെയ്തിട്ട് ഇതുണ്ട്, ഇത് ഇവിടുന്നും ഊരാവുന്ന സാധനം.
ആ
അതിപ്പം ഇതുണ്ടോ
ആ
ആർക്കെങ്കിലും നാട്ടിൽ നിന്ന് തൂമ്പ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ
തൂമ്പ ഇത് ഭയങ്കര ടിപ്പാ കേട്ടോ. അതെ, നാട്ടിൽ നിന്ന് തൂമ്പ എങ്ങനെ കൊണ്ടുവരാം എന്നതിന് അടിയിൽ ഉറപ്പിച്ചതിന് ശേഷം ഇത് നമ്മുടെ കുമാരന്റെ തൂമ്പയാ അല്ലേ?
കുമാരന്റെ തൂമ്പിയോ ഞങ്ങളുടെ സ്വന്തം
ആ കുമാരന്റെ അല്ല, ടാറ്റ കുമാരൻ രണ്ട് കമ്പനിയുള്ള.
ഇതുണ്ടോ.
ഇങ്ങനെ 3 പീസാക്കിയിട്ട് നമ്മൾ കൊണ്ടുവന്ന
ആ
നമ്മള് ഇതിവിടെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് ഇതിങ്ങനെ ഈ
ചായന്റെ ലഗേജിന്.
ഇവിടെ അവിടുന്ന് വെല്ല് ചെയ്തോന്നല്ലേ?
കപ്ലിങ്.
ആ
അതെ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
ആ വെല്ല് ചെയ്തു. എന്നിട്ട് ഇവിടെ കൊണ്ട് രണ്ട് ഇത്ര ഉള്ളു നീളം.
അതെ, അത്ര നീളം ഉള്ളൂ തൽക്കാലം.
അല്ല, ഇതിപ്പോ 3 പീസാക്കിയില്ലേ, നമുക്കൊരു പീസും കൂടെ വേണമെങ്കിൽ ഒരു
നമുക്ക് വേണമെങ്കിൽ
ആ ആ
പീസും കൂടെ ആക്കാം.
ഇതിന്റെ ആവശ്യമുള്ളൂ നമുക്ക്.
ഇത് മതിയല്ലോ നമുക്ക്.
ഓ കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ നല്ല രായം കിട്ടുമേ.
അല്ല, ഇത് അത്യാവശ്യം നല്ലതാണ്. എന്റെ പൊക്കമുള്ളവർക്ക് ഇത് അത്യാവശ്യം നല്ലതാണ്.
നിങ്ങളുടെ മക്കളവർക്ക് നടുവേനുണ്ടാവും ഇത്.
ഇല്ലില്ല, ഞാനതെടുത്ത് അധികം അങ്ങനെ ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ട് അങ്ങനെ നടുവേദനയുടെ പ്രശ്നം ഉണ്ടാറില്ല.
ചേച്ചിയാന്നല്ലേ പറഞ്ഞത്. ഇനിയിപ്പോ ആകപ്പാടെ പ്രശ്നമാണ്, ഇനി കൂടുതൽ പറഞ്ഞാൽ പ്രശ്നമാവും. ചേച്ചി നേരെ പിടിക്കുക ചേച്ചി, ക്ലോസ് ആയിട്ടൊക്കെ നേരെ കേട്ട്. ഇത് Oh okay okay okay.
അത് ഞാൻ ചെയ്തോളാം Shivi, leave it there.
Oh
ആ സീരിയസ്ലി, നിങ്ങൾ പോയി കഴിയുന്നതോടെ ഇവളുടെ വിധം മാറുമല്ലോ.
ഓ റിയലി?
ഇത് ഇങ്ങനെയൊക്കെ പറയണം എന്ന് ഇവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ.
നാട്ടിൽ നിന്ന് അങ്ങനെ നല്ല തൂമ്പ ഉണ്ടാവും.
അതുപോലെ തന്നെ രാമചന്ദ്രൻ കത്തി കണ്ടില്ലായിരുന്നു നമ്മുടെ പാലക്കാട്?
ആ
I mean, നമ്മൾ ഗൂഗിളിൽ ചുമ്മാ രാമചന്ദ്രൻ കത്തികൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലൊക്കേഷൻ തരും.
ആ ആ
അതൊരു ചെറിയ ഗ്രാമമാണ്, ഒരു ചെറിയ കട, ചെറിയ കടയല്ല, ഇങ്ങനെ ആ ഭയങ്കര മൂർച്ചയാണ്.
അല്ല, രാമചന്ദ്രൻ കത്തിയോ? അത് കാണിച്ചില്ലേ ചേച്ചി?
I mean, ജപ്പാനിലേക്ക് അങ്ങനെയൊക്കെ ഒരുപാട് കത്തികൾ കയറി പോകുന്നുണ്ട്. സ്റ്റീൽ കത്തി മുതൽ ഭയങ്കര മൂർച്ചയുള്ളത്.
ആ
അദ്ദേഹം വളരെ
രാമചന്ദ്രൻ കത്തി, രാമചന്ദ്രൻ കത്തി
ആ അത് ഇപ്പൊ ഈവൻ ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്താലും നമ്മളെ കൊണ്ടുപോകുന്നു. തിരുവനന്തപുരത്ത് വേണേലും കൊണ്ടുപോകും.
ഇങ്ങോട്ട് കാണിച്ചേ, എന്തായാലും പൊക്കമുണ്ടെന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് വെച്ചേ, ഇവിടെ വെച്ചേ, ഇവിടെ വെച്ചേ, ഇവിടെ വെച്ചേ.
നിങ്ങളുടെ പക്കമുണ്ട്.
ആ ഇത് പോരാ, ഒരു ഇത്രയും പൊക്കം വേണം.
നമുക്ക് കണക്കായിരിക്കും.
അല്ല, അതിന് അതിനൊരു നീളം കൂടെ വെച്ചാൽ അടിപൊളി.
ഒറ്റ ഒരു പിടി ഉണ്ട്, അടിപൊളിയാ. അത് ടി വിയുടെ ആന്റീനയുടെ ഡിഷില്ലേ, അതില്ലേ ആ പൈപ്പില്ലേ, ഒന്നിന്റെ പൈപ്പാ അത്.
ആ
നമ്മുടെ ബണ്ണിങ്സിന്നൊക്കെ മേടിക്കുന്നതേ എന്തോരം തൂമ്പ മേടിച്ചു നമ്മള്.
ആ ഓ അത് ഇതിന്റെ പകുതി ഉള്ളു ചേച്ചി.
അതല്ലെന്നേ, മൂർച്ചയില്ലെന്നേ.
ആ ആ മൂർച്ചയില്ല, ഒറ്റ ഒടിഞ്ഞു പോകും നമുക്ക്.
നമ്മള് എത്ര എണ്ണം ഒടിഞ്ഞു പോകുന്നറിയോ? ഇത് നല്ല നല്ല.
ഇതാണ് നമ്മുടെ ദിനേശ് ചേട്ടന്റെ വീട് കേട്ടോ. നല്ല ടെസ്ലൊക്കെ ഉണ്ട്. ഓ മലയാളിയേ, ഇത് വന്ന് ടെസ്ലൊക്കെ വേണ്ടല്ലോ.
അതൊക്കെ ചുമ്മാ ഒരു ഷോയ്ക്ക് ഇവിടെ മേടിച്ചിട്ടേക്കുന്നത്.
ആണോ? ഞാൻ വരുന്നോണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തിട്ടാ അല്ലേ?
അതെ അതെ അതെ.
ആണോ ചേച്ചി? ആ പറഞ്ഞ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞ, എന്തോ ബിസിനസ് മാഗ്നറ്റാന്ന് പറഞ്ഞു, അതെന്താ സംഭവം?
അങ്ങനെ വളരെ ലളിത്. അയ്യോ എൻ്റെ പൊന്നെ, നമ്മൾ ചെറിയൊരു പരിപാടിയാണ്.
കാർ ഡീറ്റെയിലിംഗ്.
ഒരു കാർ ഡീറ്റെയിലിംഗ് കമ്പനി ഉണ്ട്, അത് നടത്തിക്കൊണ്ടൊക്കെ പോകുന്നു.
ആ പോകുന്നു, കുഴപ്പമില്ലാതെ പോകുന്നു.
ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ വലിയ ഒരു തെറ്റില്ലാതെ പോകാൻ സാധിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
അതന്നെ ഒരു ഏറ്റുമാടം പിള്ളേരുടെ ടോയ്സ് അല്ലേ അത്? ആ സംഭവം ചേച്ചി, ഇത് ഈ സംഭവം നമ്മുടെ പണ്ട് കാലത്തെ പിള്ളേരുടെയൊക്കെ
ആ പണ്ട് നമുക്ക് കബി ഹൗസിൽ നമ്മുടെ നാട്ടിലേ നമ്മളിങ്ങനെ ഈ മറ്റേ ഓലയൊക്കെ വെട്ടി മടൽ വെട്ടിയിട്ട് ആ കളിവീടുണ്ടാക്കാറില്ലേ, അതിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തതാ.
ആ കളിവീട്. ആ ആ ആര് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണോ? അത് റെഡിമേഡ് മേടിച്ചോ?
അല്ലല്ല, നമ്മളിത് വാങ്ങി 2-3 പീസായിട്ട് കൊണ്ടുവന്നു.
ആ ആ
ഒരു ആളെ കൊണ്ട് അത് ഫിറ്റ് ചെയ്യിച്ചു.
ഇൻസ്റ്റാൾ ചെയ്തു.
യെസ്.
അപ്പം നമ്മളോട് ഈ സന്ധ്യയോടും നിങ്ങളോടും ഈ സിനിമാക്കാരനോടും ഒക്കെ ഇവിടെ പറയാം കേട്ടോ. സിനിമാക്കാരനൊരു പണി വരുന്നുണ്ട് ഇത് കഴിയുമ്പോൾ. ഇതൊരു പോസ്റ്റർ ഇടുന്നുണ്ട്, നല്ലൊരു പോസ്റ്റർ.
ഇനി പണികൾ ഏറ്റുവാങ്ങാൻ ഇനിയും ചന്തുവിന്റെ ജീവിതം ബാക്കി എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ കാര്യം.
അതെ അല്ലേ?
ധൈര്യമായിട്ട്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ വന്നു, ഞങ്ങളെ എന്താ പറയണ കാര്യമൊക്കെ എടുത്തു ഇങ്ങനെ അതിന് കാണിച്ച നല്ല മനസ്സിന് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ.
ആ ഞാൻ ഈ വീട്ടിൽ കൂടെ പോകുമ്പോൾ എത്രയോ ആളുകൾ ഇവിടെ ഇത് മലയാളിയാണെന്നൊക്കെ ഇപ്പോൾ 2 വർഷം 3 വർഷം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്.
ആണോ?
പിന്നില്ലേ എത്രയോ ഞാൻ ഈ ചേട്ടനോട് പറയാൻ തുടങ്ങിയിട്ട് തന്നെ എത്ര നാളുകളായെന്നറിയോ?
ആ, ഞാൻ പക്ഷെ ഇപ്പഴാ കേട്ടോ കാണുന്നേ.
ഇത് കേക്ക് ചേച്ചി,
പക്ഷെ ഇവിടുത്തെ ഈ റോസപ്പൂ ഉള്ളപ്പം വരുമായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
അത് നമുക്ക് എടുക്കാന്നേ.
നിറച്ച് റോസപ്പൂവായിരുന്നു അതല്ലേ.
ഇനിയും ചക്കകളും ഇനിയും റോസപ്പൂകളും ഒക്കെ വിടരുമല്ലോ.
അതെ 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 അതെ.
ഇനിയിപ്പോൾ എൻ്റെ മോളും പിന്നെ ചേട്ടൻ്റെ മോളും അല്ല എന്നാ ഉള്ള മേരനെ ലൈസ് അങ്ങ് ഒരേ ക്ലാസ്സിലാണ്.
ലൈസ.
അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഇച്ചിരൂടെ
ഓ
അതെ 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 അതെ, കാണാമല്ലോ ഇടയ്ക്ക് ഇവിടെ.
ഒരു കണക്ഷനൊക്കെ ആയി. നീ അത് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്നായിരിക്കും ആ പുള്ളി ചിരിക്കുന്ന ചിരി.
അല്ല, അങ്ങനെയല്ല, ധൈര്യമായിട്ട് നിങ്ങൾ പൊക്കോ.
നമ്മുടെ വീട്ടിൽ എപ്പോഴും ആൾക്കാർ, നമ്മുടെ വീട് ഒരിക്കലും അടയ്ക്കാതല്ലായിരുന്നു.
ഇത് തറവാട് എന്നാണ് ഈ വീട് അറിയപ്പെടുന്നത്. കാരണം ആർക്കും എപ്പോഴും വരാവുന്ന ഒരു വീടാണ്.
ഓ ശരി. ഈ വീഡിയോയുടെ അടിയിലുള്ള കമന്റ് ആൾക്കാർ കാണുമ്പോൾ ഓരോന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് ചിരിക്കാനേ വയ്യ. ഈ ദേഷ്യമുള്ള ആൾക്കാരൊക്കെ എന്തൊക്കെ പറഞ്ഞു പിടിപ്പിക്കുന്നൊക്കെ ഓർത്തിട്ടേ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് കമന്റിന്റെ അയ്യരികളിയായിരിക്കും. കാരണം കല്ലുള്ള
എൻ്റെ ദൈവമേ. കല്ലുള്ള മാവിലെ കല്ലെറിയുള്ളെന്ന്,
അല്ല മാങ്ങ
മാങ്ങയുള്ള മാവില് കായുള്ള മാവിലെ കല്ലെറിയുള്ളെന്ന് പറഞ്ഞ പോലെ.
കല്ലെറിയുള്ളെന്ന്, കല്ലെറിയുള്ളെന്ന്. അല്ല, അല്ലേ വീട്ടിലെ കല്ലെറിയണമെന്ന് ഭയങ്കര എളുപ്പമാ, വഴി സൈഡിലായിരിക്കുന്നേ.
അതെ അതെ.
ഓക്കേക്ക് എന്തേ?
അല്ല, അത് പൊക്കിയിട്ട് വെക്കണമായിരിക്കും.
ആ എന്തേ സീറോ ആക്കിക്ക്.
0 ആയിരുന്നു.
ആ സീറോ വെച്ചോ. 6 പോയിന്റ് കൈ അമക്കണ്ട അമക്കണ്ട, കൈ എടുത്ത് കൈ എടുത്ത് കൈ എടുത്ത്. 6.2. ഓക്കെ, വേറൊരു ജാഗ അതൊരു എടുത്ത് വെച്ചു.
ഇതോ
ആ മോനെ കൂട്ടാൻ മോനെക്കടാ. അയ്യോ സീറോ ആയില്ലേ?
തെച്ചിപ്പൂവേ 4.2.
ആ അത് അത്യാവശ്യം വീടുണ്ടല്ലോ. നമ്മൾ ഉദ്ദേശിക്കുന്നത് കല്ലല്ലോ കൊല്ലപ്പുള്ളി.
ആ പിന്നെ പിന്നെ
ഇതാ കുഞ്ഞുമാവയുണ്ടല്ലോ, കുഞ്ഞുമാവ. ആ കുട്ടാ, ഒന്റെ മാവയാണ് ചേച്ചി. ആനാടാ കുട്ടാ അമ്മ.
ഒറ്റ.
അപ്പോൾ ഓക്കെ ഓക്കെ ബൈ.
അപ്പൊ ഓക്കെ സാർ,
ഓക്കെ, അപ്പൊ thank you
അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും.
നന്ദി വേണ്ടല്ലേ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും, happy new year,
ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ,
happy new year.
സമ്പൽ സമൃദ്ധമായ 2025 എല്ലാവർക്കും ഉണ്ടാകട്ടെ.
അപ്പം ഞങ്ങളിവിടുന്ന് ഞഞ്ഞായി ഈ പുള്ളിയുടെ സിനിമയും പുള്ളിയുടെ എല്ലാ രീതി കാര്യങ്ങളും അടിച്ചു പൊളിക്കട്ടെ.
ഞഞ്ഞായി വാ.
അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മുടെ social media platform Facebook, Instagram. നിങ്ങളുടെ പുതിയ സിനിമയെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞേ.
അല്ല, അത് പതുക്കെ, കുറച്ചുകൂടെ പതുക്കേ ഉള്ളൂ.
പാർട്ട്ണർ ഇൻ പ്രോഗ്രസ് അതെല്ലാം കഴിഞ്ഞ് വേറെന്തോ
പാർട്ട്ണറിൻ്റെ പരിപാടി അതിപ്പോൾ പാർട്ട്നേഴ്സ് കഴിഞ്ഞ് ജൂലൈ 31-ന് OTT അടുത്തതുണ്ട്.
അടുത്ത ഏതാണ്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ചർച്ചകൾ നടക്കുന്നു.
ഓക്കെ,
വളരെ താമസിക്കാതെ തന്നെ അതിൻ്റെ അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളും.
ഒറ്റ അഴിക്ക് ഇവിടുന്ന് ഒരു 7 രാജ്യം 8 രാജ്യമൊക്കെ പോയി പറന്ന് പോയിട്ട് തിരിച്ചു വരുന്നൊരു മനുഷ്യനായി അദ്ദേഹം കേട്ടോ. വലിയ പുള്ളിയാ എൻ്റെ മോനെ.
അതെ, അത് ഒരു വല്ലാത്ത യാത്രയായിരുന്നു.
അത് ഈയിടക്കെല്ലാം കണ്ടോ അമേരിക്ക അതിനൊക്കെ പോയിട്ട് വന്ന് ഞാനാ പോയി ഒന്ന് പറയാം അല്ലേ.
അതെ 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 അതെ. അത് തന്നെ. നിങ്ങൾ പോയി വന്ന പുറകെ ഞാൻ യെസ്.
അപ്പോൾ ഓക്കെ, നാട്ടുകാരെ രക്ഷിക്കണേ.